സമയത്ത് ആളുകളൊക്കെ എത്തി. അപ്പം ഉടനെ നമ്മൾ ഈ നമ്മളെ കയ്യിലുള്ള ഒരു ആയുധം, അത് ശാസ്ത്രീയമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം നമ്മൾ കെട്ടിടങ്ങളിലെ മുകളിലൊക്കെ കയറാൻ ഉപയോഗിക്കുന്ന ലേഡറാണ്, അലൂമിനിയം ലേഡറാണ്. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പറ്റാവുന്ന ഒരു സ്ഥലത്ത് വീതി പൊതുവേ ഒഴുക്ക് വീതി കുറഞ്ഞ പുഴയിൽ വീതി കുറഞ്ഞ ആ സമയത്ത് രൂപപ്പെട്ടതാണ് ആ വീതി പുഴ. അപ്പോൾ അതിന് കുറുകെ നമ്മൾ ലേഡർ നമുക്ക് ആ സമയത്ത് ഫസ്റ്റിൽ വന്ന ടീമിന് തോന്നിയ ഒരു ബുദ്ധിയാണ്. പെട്ടെന്ന് നമ്മൾ സാധാരണയായിട്ട് അങ്ങനെ ചെയ്യാം. പെട്ടെന്ന് ഞങ്ങൾ ഒരു ആറ് പേര് ഒരു സ്പോട്ടിലേക്ക് എത്തുമ്പോൾ ഒരു ഒരു അത്രയും പ്രതീക്ഷയോടെയാണ് അപകടത്തെ പറ്റി ആളുകൾ വിളിക്കുന്നത്. ആ സ്പോട്ടിലേക്ക് എത്തുന്ന സമയത്ത് ആ ആറ് പേർക്ക് എന്താണോ തോന്നുന്നത്, അല്ലാതെ ഞങ്ങൾക്കൊരു കമാൻഡിനൊന്നും അന്നേരം കാത്തു നിൽക്കാനുള്ള സമയമൊന്നുമില്ല. ആ ആറ് പേര് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് അവിടെ നടപ്പാക്കുന്നത്. ഇതുവരെ അത് പരാജയപ്പെട്ടിട്ടില്ല. അതാണ് അതിന്റെ ഉദാഹരണമാണ് സ്ലിപ്പ് ലൈൻ പാലം എന്ന് പറയുന്നത്.
ഈ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിലേർപ്പെട്ട അതിൻ്റെ ആദ്യ സമയത്ത് എത്തിപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ പ്രതികരണമാണത്.
അതെ, ശരിക്കൊരു ആ സമയത്ത് ഇപ്പം നമ്മുടെ ടീമിൽ ഉള്ള ആളുകൾ ഞങ്ങളെടുക്കുന്നൊരു തീരുമാനം, ആ ഒരു തീരുമാനം എന്താണോ അതാണ് നടപ്പിലാക്കലാണ്. അതിലിപ്പോൾ ഇവർ ചെയ്തത് ലാഡർ, ശരിക്കും നമ്മൾ കയറാൻ ഉപയോഗിക്കുന്ന ലാഡർ എടുത്ത് അതുകൊണ്ടൊരു തൽക്കാലം ഒരു പാലം, ആ ഒരു പാലത്തിന് നമ്മുടെ മേലധികാരിയുടെ നിർദ്ദേശം കിട്ടിയോ, അതല്ലെങ്കിൽ പിന്നെ അത് എത്ര കണ്ട് നമുക്ക് സുരക്ഷിതമായി അവിടെ നമുക്ക് എന്തോ ഒരു സംവിധാനം വേണം, അത് ഞങ്ങൾ ഉള്ള ടീം കൂടിയാലോചിച്ച് ചെയ്യാറാണ്. അത് ഇതുവരെ ഞങ്ങൾക്കൊരു പരാജയമായിട്ടില്ല എന്നാണ് അവർ ഓർമ്മപ്പെടുത്തിയത്.
അതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ഞങ്ങളെ എത്ര പ്രതീക്ഷയിലാണ് ആളുകൾ വിളിച്ചതെന്നറിയോ? ആ പ്രതീക്ഷയിൽ വിളിച്ച ആളുകളുടെ അടുക്കിലേക്കാണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ അവരുടെ പ്രതീക്ഷക്കനുസരിച്ച് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ? അതാണ് ആ ഇതിൽ.
അതെ
അപ്പം നമ്മളിൽ നിന്ന് ആളുകൾ എന്ത് പ്രതീക്ഷിക്കുന്നു, അതനുസരിച്ച് നമ്മൾ ഉയരുക എന്നൊരു പാഠം അതിൽ പ്രധാനമായും ഉണ്ട്.
അതെ, പ്രത്യേകിച്ചും അത്തരം ആളുകളുടെ പ്രവർത്തനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്തരം ഘട്ടങ്ങളിലൊക്കെ അവർ ചെയ്യുന്ന സേവനങ്ങൾ അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എന്തിലേക്കായിരിക്കും ഇവർ വിളിക്കണത്? പല ടൈപ്പ് പ്രയാസങ്ങളുള്ള പ്രശ്നങ്ങളുള്ള സന്ദർഭങ്ങളിലാണ് ഇത്തരം ആളുകളെ വിളിക്കുക. അവിടെ ഓടിയെത്താനും തങ്ങളാലാവുന്നത് ആ സമയത്തിനാവശ്യം എന്താണോ അത് പെട്ടെന്ന് ചെയ്യാനും അവർ കാണിക്കുന്ന ആ ഒരു മനസ്സുകൂടി, അതൊരു ജോലിയുടെയൊക്കെ ഭാഗം എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഒരു മനസ്സുകൂടി വേണ്ടതുണ്ട് അതിൽ.
ഈ ഫയർഫോഴ്സ് ദുരന്ത നിവ ഘട്ടങ്ങളിൽ അടിയന്തരമായി ചെയ്യുന്ന സേവനങ്ങളുണ്ട്. അതത് പറഞ്ഞ പോലെ എൻ്റെ ജോലിയാണ് എന്ന് വിചാരിച്ച് നിന്നാൽ ജോലിക്ക് കുറേ നിയമങ്ങളുണ്ട് അവിടെ.
അതെ
ഇത്ര ഇപ്പോൾ നമ്മൾ അർജുൻ്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സൈന്യത്തിന് ഇറങ്ങാൻ പറ്റില്ല. എന്നാൽ അവിടെ പിന്നെ ഒരു ഈശ്വർ മാപ്പെ ഈശ്വർ മാപ്പെ സ്വന്തം റിസ്കിൽ ഇറങ്ങിയെന്നാണ് പറഞ്ഞത്.
അതെ
അത് സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്, അയാൾക്കെന്തില്ല, നിയമങ്ങളൊന്നും ബാധകമല്ലല്ലോ. സൈന്യത്തിന് ആ നിയമങ്ങൾ ബാധകമാണ്. അപ്പം ഞാൻ സൈന്യത്തിന് ഇറങ്ങണമെങ്കിൽ അടിയൊഴുക്ക് ഇത്ര ഉണ്ടാവാൻ പാടുള്ളൂ എന്നുണ്ട്, ഈശ്വർ മാപ്പയ്ക്ക് അതില്ലാന്ന്. ഇവിടെ ഇവർ നിയമം നോക്കി നിന്നിട്ടില്ല. നിയമം നോക്കി നിന്നാൽ ഇത്ര അവരുടെ ആ നീളമുള്ള കോണി നമ്മൾ കണ്ടിട്ടുണ്ടാവും, കുറച്ചധികം നീളം ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റിയ കോണിയാണ്.
അതെ
അതാണ് ഒരു വീതി കുറഞ്ഞ ഭാഗത്ത് അത് ഇട്ടിട്ട് എന്ത് ചെയ്തു, അതിൻ്റെ മുകളിൽ കൂടെ പോയി എന്നാണ് പറയുന്നത്. അതൊരു റിസ്ക്കുള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ നമ്മൾ ഈ പ്രളയവുമായി ബന്ധപ്പെട്ട് തെരച്ചിൽ നടത്തിയ ഈ ദുരന്തത്തിൽ ഒഴുകി വന്ന മയ്യത്തുകളെ തിരയാൻ വേണ്ടി കാട്ടിലൂടെ നടന്നുപോയ ഒരാളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പിന്നെ അത് ഒരു ദൂരം കുറഞ്ഞൊരു സ്ഥലത്ത് ഒരു കയറ് കെട്ടിയിരുന്നു, ആ കയറിലൂടെ ഒഴുക്കുണ്ട്, ആ ഒഴുക്കിലൂടെ കയറിലൂടെ പിടിച്ച് നടന്നു പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
ഉം. ശരിക്ക് കുറേ നല്ല മനുഷ്യരുടെ ആ ഒരു മനസ്സിൻ്റെ വിശാലത കൂടി ഇവിടെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു ഘട്ടമാണ്. അങ്ങനെ ശരിക്ക് എല്ലാവരും കൂടിയുള്ള ഒരു അധ്വാനം കൂടിയാണ് നമ്മുടെയൊക്കെ നാട്ടിലുണ്ടായ ഇത്തരം പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് നമ്മുടെ നാടിനെ കരകയറ്റാനുള്ള ആ അവസരമുണ്ടായത് എന്നുകൂടി നമ്മളത് ചേർത്ത് പഠിക്കേണ്ടത്.
ഇതിലേ ആരാണിത് ചെയ്തത് എന്ന ചോദ്യത്തിന് ശരിക്കും അവിടെ ഉത്തരമില്ല.
അതെ
അത് പറഞ്ഞ ഞങ്ങൾ ടീമാണ്.
അതെ
ഏ അപ്പോൾ ഒരു കാര്യം നന്മ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനല്ല നോക്കണത്.
അതെ അതെ
പിന്നെ അത് നന്മ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ഞങ്ങളുടെ ടീം വർക്കാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നന്മ എല്ലാവർക്കും ഷെയർ ചെയ്യാം.
അതെ
ഇനി അതിലെന്തെങ്കിലും ഒരു പോരായ്മ വന്നാലും അതിൽ ആ പോരായ്മയും അത് ഞങ്ങൾ ടീമായി ചെയ്തപ്പോൾ സംഭവിച്ചൊരു അബദ്ധം എന്നതിലേക്കേ പോണുള്ളൂ. അത് ഓൻ പറഞ്ഞതാണ് അങ്ങനെ പാലട, ഓൻ്റെ തീരുമാനം, അങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തൂലല്ലോ.
അതെ അതെ
പിന്നെ അവർ പറഞ്ഞ വേറൊരു കാര്യം, പിന്നെ ഞങ്ങൾ എപ്പോഴും അങ്ങനെ അടിയന്തരമായി ഒരു കാര്യം ചെയ്യലുണ്ട്, അത് ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളത് അല്ലേ.
അതെ.
അത് ആളുകളെ ശരിക്കും സഹായിക്കാനും പിന്നെ അവരെ രക്ഷപ്പെടുത്താനും അവിടെ എന്താണുള്ളത്, ഏ ജീവനോടെ കിട്ടുന്ന എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തിൽ നിന്നാണ് അത് വരുന്നത്.
ശരിക്ക് തിരിച്ച് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് സാധാരണക്കാരോടാണ് ഇവർ ഇത്തരം പരിശീലനങ്ങൾ കിട്ടിയ ആളുകളാണ്.
അതെ, പരിശീലനം കിട്ടിയ ആളുകളാണ്.
എന്നാൽ നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് നമുക്ക് ചില ബോധ്യങ്ങളും ധാരണകളും ഇല്ലാതിരുന്നാൽ ശരിക്ക് ഈ സഹായിക്കാൻ പോകുന്ന ആളുകളെ ഇത്തരം ബോധ്യങ്ങളോ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ധാരണയോ ഇല്ലാതുള്ള ഇടപെടൽ അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി പണി ഉണ്ടാക്കുകയാണ് ചെയ്യുക. അതായത് പോയ ആളുകളെ രക്ഷപ്പെടുത്തുന്നതോടൊപ്പം ഇയാളെ കാര്യം കൂടിയും നോക്കേണ്ടി വരികയാണ്.
നോക്കണം.
അപ്പോൾ സാധാരണക്കാർ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ പിന്നെ ഇടപെടുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അതുമാത്രമല്ല, ഈ ദുരന്ത നിവാരണ രംഗങ്ങളിൽ അവിടെ എക്സ്പേർട്ടായ ആളുകളുണ്ടാവും, അവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അവരൊക്കെ ചില നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുമ്പോൾ ഇത് എന്താ ഞങ്ങളെ സമ്മതിക്കാത്തത്, എന്താ ഞങ്ങൾക്ക് ചെയ്യാൻ സമ്മതിക്കാത്തത് എന്ന ഒരു ധാരണയിൽ അതിനെ ഒരു എതിർപ്പുള്ള മനസ്സോടുകൂടി കാണുന്ന ആളുകളും ഉണ്ടാകും. ശരിക്ക് ഷെരീഫ് പറഞ്ഞ പോലെ അവിടെ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ഒരു സ്ഥലം പോലും ലഭിക്കാത്ത രൂപത്തിലുള്ള രക്ഷാപ്രവർത്തകരായി സാധാരണക്കാരായ ആളുകൾ വരുന്നത് ശരിക്ക് പ്രയാസം ഉണ്ടാക്കാറുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല.
അതെ
അവർ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു നന്മയിലടപെട്ട് ആ നന്മയിൽ അവർ മുന്നോട്ട് പോയി, ഒരു ദുരന്തഘട്ടത്തിൽ അവർ സഹായികളായി നിന്ന് അത് ആളുകൾ അഭിനന്ദിച്ച് പിന്നീട് സൈന്യം പോലും ഈ പാലത്തിലൂടെ കടന്നു വന്നു എന്ന് പറയുമ്പോൾ അവരുടെ തീരുമാനം ശരിയായിരുന്നു എന്നാണല്ലോ.
അതെ അതെ അതെ
അങ്ങനത്തെ അഭിനന്ദന അഭിനന്ദനം കിട്ടുന്ന ഘട്ടത്തിൽ പോലും അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാതെ അതെല്ലാവർക്കും ഉള്ളതാണ് എന്ന് പറയാം. അത് എന്നെ ആളുകൾ പ്രശംസിക്കണം എന്ന് വിചാരിക്കാതെ, എന്നെ ആളുകൾ മഹത്വവൽക്കരിക്കണം എന്ന് വിചാരിക്കാതെ ഇടപെട്ട് അതിലൂടെ കിട്ടിയ ആ ഒരു ഗുണവും നന്മയും സമൂഹത്തിനുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം നന്മകളിൽ ഇടപെടാനും, ഈ നന്മയിൽ ഇടപെടുമ്പോൾ തന്നെ ഷെരീഫ് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, എന്ത്? അവനവൻ്റെ ജീവൻ ജീവൻ മറ്റൊരു ജീവൻ പ്രധാനമാണ്, രക്ഷിക്കണം.
അതെ
പക്ഷേ ഒരു ജീവൻ എന്നുള്ളതിന് വലിയ വിലയുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് ജീവൻ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക എന്നുള്ളതും അപകടമുണ്ടാകാതെ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെ. ഇപ്പം നീന്തലറിയാത്ത ഒരാളാണെങ്കിൽ അയാൾ ചെയ്യേണ്ടത് ചാടലല്ല, അയാൾ നീന്തലറിയണ ഒരാളെ വിളിച്ചു കൊണ്ടുവരലാണ്, അല്ലെങ്കിൽ ഫോൺ വിളിച്ച ഒരാളെ പെട്ടെന്ന് വരുത്തലാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കയറോ മറ്റോ കെട്ടുകൊടുക്കാനുള്ള മാർഗമാണ്.
അതെ അതെ. അതെ.
ഇതിൽ നമ്മൾ പരിശീലനമില്ല, അറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നതോടൊപ്പം തന്നെ പരിശീലനത്തിനുള്ള വഴികൾ കൂടി നമ്മൾ അന്വേഷിക്കുകയും വേണം എന്നതുകൂടി കൂട്ടിച്ചേർക്കുക.